പത്തനംതിട്ട അടൂരിൽ അഞ്ചാം ക്ലാസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കേസിൽ 16-കാരനും 19-കാരനുമാണ് പ്രതികൾ. ഇരുവരിൽ നിന്നും ഗുരുതരമായ ഉപദ്രവമാണ് കുട്ടിക്ക് നേരിടേണ്ടി വന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. അടൂരിൽ ഒരു ബന്ധുവീട്ടിലെ സന്തോഷകരമായ ഒരു ചടങ്ങിന് പങ്കെടുക്കാനെത്തിയതായിരുന്നു എല്ലാവരും. ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എറണാകുളം സ്വദേശിയായ 19-കാരൻ സുധീഷും adoor പ്രദേശവാസിയായ 16-കാരനും ചേർന്നാണ് 16-കാരന്റെ അടുത്ത പ്രദേശത്തുള്ള അഞ്ചാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചത്. ചടങ്ങുകളിൽ സംബന്ധിച്ച് കൂട്ടുകാരികൾക്കൊപ്പം നിൽക്കുകയായിരുന്ന അഞ്ചാം ക്ലാസ്സുകാരിയുടെ അടുക്കൽ ഇരുവരും ചെല്ലുകയും ഒപ്പമുണ്ടായിരുന്ന മറ്റു കുട്ടികളെ വിരട്ടി ഓടിച്ച ശേഷം പെൺകുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ച് സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. സംഭവം കുട്ടിയുടെ കൂട്ടുകാർ വീട്ടിലറിയിക്കുകയും തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത adoor പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. നേരത്തെ പെൺകുട്ടിയുമായി പരിചയമുള്ള ഈ പ്രതികൾ ക്രൂരമായാണ് 10 വയസ്സുകാരിയെ ഉപദ്രവിച്ചത്. പ്രതികൾക്കെതിരെ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് adoor DYSP പറഞ്ഞു.
ഇത് adoor പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ആളുകളാണ് പ്രതിസ്ഥാനത്തുള്ളത്. അതിൽ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടാണ് കുട്ടിയെ ഉപദ്രവിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത്യാവശ്യം തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞു. പ്രതികളും കസ്റ്റഡിയിലായിട്ടുണ്ട്. അതിജീവിതയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലത്ത് ഒരു ചടങ്ങിന് വന്നതാണ്. ആ ചടങ്ങിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളത്.
പ്രായപൂർത്തിയാകാത്തയാളെ ജുവനൈൽ ബോർഡിന് മുമ്പാകെ ഹാജരാക്കി. ഒപ്പം 19-കാരനായ സുധീഷിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.